അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പറയുന്നത് ഖളാഇന്റെ വിധികളെ കുറിച്ചാണ്. ആരൊക്കെയാണ് ഖളാഅ് വീട്ടേണ്ടത്, നോമ്പ് നഷ്ടപ്പെട്ടാൽ ആരൊക്കെയാണ് ഖളാഅ് വീട്ടേണ്ടത്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. നോമ്പ് നഷ്ടപ്പെട്ടാൽ ഖളാഅ് വീട്ടുക എന്നത് നിർബന്ധമുള്ള കാര്യമാണ്. എന്നാൽ രോഗിയോ അല്ലെങ്കിൽ യാത്രക്കാരനോ അവർക്ക് നോമ്പ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യണം? പെട്ടെന്ന് തന്നെ അടുത്ത റമദാനാകുമ്പോഴേക്ക് നോമ്പ് ഖളാ വീട്ടണം. നോമ്പുകാരന് നോമ്പ് നഷ്ടപ്പെടാൻ രണ്ട് വിധത്തിലാവാം. ഒന്ന്, പ്രത്യേകമായ കാരണങ്ങളാൽ എന്ത് ചെയ്യാം, നോമ്പ് നഷ്ടപ്പെടാം. എന്നാൽ ഒരു കാരണവുമില്ലാതെ നഷ്ടപ്പെടുന്നവരുമുണ്ട്. ആരൊക്കെയാണ് പ്രത്യേക കാരണങ്ങളാൽ നഷ്ടപ്പെടുന്ന ആളുകൾ? രോഗമുള്ള ആളുകളാണ്. രണ്ടാമത്തത് യാത്രക്കാരൻ, അവർക്ക് ഒരു പ്രത്യേക കാരണങ്ങളുണ്ട്. എന്നാൽ ഒരു കാരണവുമില്ലാതെ നോമ്പ് നഷ്ടപ്പെടുന്നവരുണ്ട്. അതാരൊക്കെയാണ്? ഒന്ന്, നിയ്യത്ത് മറന്നവരാണ്. രണ്ടാമത്തത് അശ്രദ്ധവാന്മാരായിട്ട് എന്ത് ചെയ്യും, അവർ പ്രഭാതമായിട്ടില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരുന്നു, അങ്ങനെ നോമ്പ് നഷ്ടപ്പെട്ടവരുണ്ടാവാം. അതുപോലെ പ്രത്യേകം കാരണങ്ങളാൽ നോമ്പ് നഷ്ടപ്പെട്ടവരാണ് ആർത്തവമുള്ള സ്ത്രീകൾ, അതുപോലെ നോമ്പിന്റെ നിയ്യത്ത് മറന്നവർ, ഇതൊക്കെ പ്രത്യേകം കാരണമുള്ളവരാണ്. എന്നാൽ ഈ രണ്ട് വിധത്തിലും നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ നോമ്പ് നോറ്റ് വീട്ടൽ, അടുത്ത റമദാൻ വരുമ്പോഴേക്കും നോമ്പിനെ വീണ്ടെടുക്കൽ അത് നിർബന്ധമുള്ള കാര്യവുമാണ്. അതുപോലെ തന്നെയാണ് നോമ്പിനെ ഖളാ വീട്ടുന്ന ദിവസങ്ങൾ. അത് ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളുണ്ട്. നമുക്കറിയാം, രണ്ട് പെരുന്നാൾ ദിനങ്ങളിൽ നോമ്പെടുക്കാൻ പാടില്ല. ദുൽഹിജ്ജ 11, 12, 13 അയ്യാമത്തെ ശരീക്ക്, ആ ദിവസങ്ങളിൽ നോമ്പെടുക്കാൻ പാടില്ല. അപ്പൊ ഈ ദിവസങ്ങളൊക്കെ മാനിച്ചുകൊണ്ട് ഇതിനൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അല്ലാത്ത ദിവസങ്ങളിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നോമ്പെടുക്കാം എന്നതാണ്. അതുപോലെ തന്നെയാണ് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞു, മഹാന്മാരായ ആളുകളൊക്കെ പറഞ്ഞു, നിങ്ങൾ നോമ്പെടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരാൾക്ക് 15 നോമ്പ് നഷ്ടപ്പെട്ടു, എന്നാൽ ആ 15 നോമ്പ് എടുക്കുന്നത് തുടർച്ചയായ ദിവസങ്ങളിൽ തന്നെ നോമ്പെടുക്കുക എന്നത് സുന്നത്തുണ്ട്. അതാണ് ഏറ്റവും നല്ലത്. തുടർച്ചയായി കൊണ്ട് എന്ത് ചെയ്യാം, നോമ്പെടുക്കുക. എന്നാൽ തുടർച്ചയായി നോമ്പെടുക്കൽ അത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, അത് സുന്നത്തായ കാര്യമാണ് എന്ന് പഠിപ്പിക്കുന്നത് കാണാം. റമദാനിൽ നഷ്ടപ്പെട്ട നോമ്പിനെ തിരിച്ചെടുക്കാതെ, അടുത്ത റമദാൻ വരുന്നതിന് മുമ്പ് തന്നെ നോമ്പെടുക്കാതെ പിന്തിപ്പിക്കുന്ന ആളുകൾ, അവർക്ക് ശക്തമായ കുറ്റമുണ്ട് എന്ന് പറഞ്ഞത് കാണാം. ഹദീസ് കൂടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നോമ്പ് നഷ്ടപ്പെട്ട ആളുകൾ അടുത്ത റമദാനിന് മുമ്പേ നിങ്ങൾ നോമ്പ് എടുത്തിട്ടില്ലെങ്കിൽ, അതിനെ പിന്തിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് കുറ്റമുണ്ട്. നല്ല നല്ല ആരോഗ്യമുള്ള മനുഷ്യൻ, സമയമുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനത്തെ വെറുതെ എന്ത് ചെയ്യരുത്, റമദാനിന്റെ നോമ്പിനെ പിന്തിപ്പിക്കാൻ പാടില്ല. അങ്ങനെ പിന്തിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് കുറ്റവുമുണ്ട്. അപ്പോൾ നഷ്ടപ്പെട്ട നോമ്പിനെ പ്രത്യേകം തന്നെ പെട്ടെന്ന് തന്നെ അതിനെ വീണ്ടെടുക്കണം എന്നത് സുന്നത്തുള്ള കാര്യമാണ്. ഇടവിട്ട ദിവസങ്ങൾ എടുക്കാം, പക്ഷെ അടുപ്പിച്ച് തന്നെ എടുക്കലും സുന്നത്തുണ്ട് പഠിപ്പിക്കുന്നത് കാണാം. ബഹുമാനപ്പെട്ട ആയിഷ ബി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസുണ്ട്. ബഹുമാനപ്പെട്ട ആയിഷ ബി പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമുക്ക് ആജ്ഞ നൽകിയിട്ടുണ്ട്. എന്തായിരുന്നു? നമ്മോട് കൽപ്പിച്ചിരുന്നു, നിങ്ങൾക്ക് ആർത്തവകാരിയായ സ്ത്രീകൾ, നോമ്പ് നഷ്ടപ്പെട്ട സ്ത്രീകൾ ഉണ്ടാവാം, അവരെന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ നോമ്പ് എടുത്തു വീട്ടണം. അത് പെട്ടെന്ന് തന്നെ എന്നാൽ സാവധാനമായിട്ട് അവൻ നോമ്പെടുത്ത് വിട്ടണം, അടുത്ത റമദാനിന് മുന്നേ നോമ്പെടുത്ത് വീട്ടണം.
എന്നാൽ നിസ്കാരവും അതുപോലെ നോമ്പ് അവർക്ക് അവിടെ എന്തായിട്ടുണ്ട്, ആർത്തവമുള്ള സമയത്ത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു ഇബാദത്താണ്. എന്തുകൊണ്ട് പിന്നെ നിസ്കാരം വീട്ടണ്ട എന്ന് പറഞ്ഞു, നോമ്പ് വീട്ടണമെന്ന് പറഞ്ഞത്? നിസ്കാരം നഷ്ടപ്പെട്ട സ്ത്രീകൾ ആർത്തവ സമയത്ത് നിസ്കാരം നഷ്ടപ്പെട്ട സ്ത്രീകളുണ്ടാവും, അവർക്ക് നിസ്കാരത്തെ ഖളാ വീട്ടൽ നിർബന്ധമില്ല. എന്നാൽ നോമ്പ് എന്ത് ചെയ്യണം? ഖളാ വീട്ടൽ നിർബന്ധമാണ്. ദീന് അവർക്ക് എളുപ്പം കാണിച്ചു കൊടുത്തു എന്നതാണ്. നോമ്പ് എന്ന് പറഞ്ഞാൽ അത് ഇടവിട്ട് ഇടവിട്ട് ചെയ്താൽ മതി. നിസ്കാരം എന്ന് പറഞ്ഞാൽ ഒരുപാട് ചെയ്യാനുണ്ട്. ദിവസം 5 വക്തുണ്ടാവും. അങ്ങനെ 7 ദിവസമോ അല്ലെങ്കിൽ 15 ദിവസമോ ശുദ്ധിയില്ലാത്ത പെണ്ണുങ്ങളാണെങ്കിൽ എത്ര നിസ്കരിക്കാനുണ്ടാവും. അപ്പൊ അത് കണക്കിലെടുത്തുകൊണ്ടാണ് നിസ്കാരം നിങ്ങൾക്ക് ഖളാ വീട്ടേണ്ടതില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? നോമ്പ് നിങ്ങൾ ഖളാ വീട്ടണം. അത് തന്നെ സാവധാനം നിങ്ങൾ ഖളാ വീട്ടിയാൽ മതി. ഏറ്റവും നല്ലത് പെട്ടെന്ന് തന്നെ ഖളാ വീട്ടലാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് ആയിഷ ബീവി സ്ത്രീകളോട് പറയുകയാണ്. അതുപോലെ തന്നെയാണ് ഭ്രാന്തുള്ള മനുഷ്യൻ. ഈ ഭ്രാന്തുള്ള മനുഷ്യന് അവന് നോമ്പ് വീണ്ടെടുക്കണോ? അതിനെ കുറിച്ചാണ് പറയുന്നത്. ഭ്രാന്തുള്ള കാലത്ത് അവന്റെ നോമ്പ് വീണ്ടെടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? ഭ്രാന്ത് എന്ന് പറയുന്നത് അതൊരു രോഗമാണ്. ആ സമയത്ത് ഇസ്ലാമിക കൽപ്പനകളൊന്നും ഭ്രാന്തന്മാർക്ക് ഇല്ല എന്നതാണ്. മറ്റൊരു കാര്യമുണ്ട്, ബോധക്ഷയം എന്ന് പറയുന്നത്. ബോധക്ഷയം എന്ന് പറഞ്ഞതിൽ അത് രോഗമല്ല, അത് വരുത്തി വെക്കുന്നതാണ് ബോധക്ഷയം എന്ന് പറയുന്നത്. ഒരാൾ ലഹരി ഉപയോഗിച്ചു, അങ്ങനെ അദ്ദേഹത്തിന്റെ ബോധം നഷ്ടപ്പെട്ടു. അങ്ങനെ ബോധം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവന് ബോധം നഷ്ടപ്പെട്ട സമയത്തുള്ള നിസ്കാരവും നോമ്പും അവനൊക്കെ എന്ത് ചെയ്യണം? പെട്ടെന്ന് തന്നെ ഖളാ വീട്ടണം. എന്തുകൊണ്ടാണ്? ഈ ബോധക്ഷയം എന്ന് പറയുന്നത് ഈ മനുഷ്യൻ വരുത്തി വെച്ചതാണ്, അല്ലെ? അതൊരു നിത്യരോഗമെന്നും അല്ല. അപ്പോൾ ബോധക്ഷയം വന്ന ആള് അവൻ നിസ്കാരവും നോമ്പും ഒക്കെ പെട്ടെന്ന് ഖളാ വീട്ടണം. എന്നാൽ ഭ്രാന്ത് എന്ന രോഗം പിടിച്ച ആളുകളോ അവനക്ക് ഇസ്ലാമികമായ കൽപ്പനകളൊന്നും ഇല്ല. അവന് ഭ്രാന്ത് മാറി അവൻ നല്ലതുപോലെ നോർമലായി കഴിഞ്ഞാൽ പിന്നെ അവനക്ക് നിസ്കരിക്കണം, നോമ്പ് അനുഷ്ഠിക്കണം, ഈ കാര്യങ്ങളൊക്കെ അവനക്ക് നിർബന്ധമാണ്. അതുപോലെ തന്നെയാണ് പെട്ടെന്ന് തന്നെ നോമ്പ് ഖളാ വീട്ടേണ്ട ഒരു വിഭാഗമാണ് രിദ്ദത്തിലായവർ. അവർ നേരത്തെ ഇസ്ലാമിലായിരുന്നു. ആ മനുഷ്യൻ ഇസ്ലാമിന്റെ എന്തോ നിയമത്തെ അവൻ ലംഘിച്ചു, അല്ലെങ്കിൽ അതിനെ എതിർത്തു, അതിനെ ബഹുമാനിച്ചില്ല. അങ്ങനെ അവൻ ഇസ്ലാമിൽ നിന്നും പുറത്തുപോയി. ആ മനുഷ്യൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ സമയത്തുള്ള റമദാനിലെ നോമ്പും അതുപോലെ നിസ്കാരങ്ങളുമെല്ലാം തിരിച്ച് അവൻ ഇസ്ലാമിനെ മനസ്സിലാക്കി ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവൻ ആ സമയത്തുള്ള നിസ്കാരവും നോമ്പും ഒക്കെ പെട്ടെന്ന് തന്നെ ഖളാ വീട്ടണമെന്ന് ഹദീസുകളിലൂടെ പഠിപ്പിക്കുന്നത് കാണാം. അവർക്കൊരു യാതൊരു ഇളവും ആ വിഷയത്തിൽ ഇല്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നോമ്പ് ഖളാ ആയ ആളുകളുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ നോമ്പ് വീട്ടിക്കണം എന്നതാണ്. ഒരു കാരണവുമില്ലാതെ നോമ്പ് നഷ്ടപ്പെട്ടു, വരുന്ന റമദാനിൽ എന്ത് ചെയ്തില്ല, നോമ്പ് വീട്ടില്ല എന്നത്തെ ആളുകളുണ്ടെങ്കിൽ അവർക്ക് നോമ്പ് നഷ്ടപ്പെട്ടതിൻ്റെ കുറ്റവും കിട്ടും, മാത്രവുമല്ല അവർ പിന്തിപ്പിച്ചതിൻ്റെ കുറ്റവും കിട്ടും. മാത്രവുമല്ല അവരെന്ത് ചെയ്യണം, അവർ നോമ്പെടുക്കുകയും വേണം, അവർ ഓരോ നോമ്പിനും മുദ്ദ് കൊടുക്കുകയും വേണം. ഈ കാര്യം ശ്രദ്ധിക്കണം. അസ്സലാമു അലൈക്കും.